വെറും 6 സെന്റിൽ 2000 സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ച മനോഹരമായൊരു വീട്. മിലിറ്ററി ഉദ്യോഗസ്ഥനായിട്ടുള്ള കബീലിൻ്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരം തന്നെയായിരുന്നു ഈ മനോഹരമായിട്ടുള്ള വീട്. അച്ഛനും മിലിറ്ററി തന്നെയാണ്. അപ്പോൾ അവരുടെ ഒരു ഡ്രീം ഹൗസിൻ്റെ വിശേഷങ്ങളാണ് Kottarakara News ഇന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് പുത്തൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ബിൽഡർ ബ്രദേഴ്സാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ മനോഹരമായ വീട് അജീഷ് ചേട്ടൻ നമ്മളെ പരിചയപ്പെടുത്തി തരും. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകതകളെന്നും എനിക്ക് തോന്നുന്നു ഗ്ലാസ് ബ്രിഡ്ജ് അടക്കമുള്ള കുറേ സസ്പെൻസുകൾ ഈ വീട്ടിലും ഒളിഞ്ഞിരിപ്പുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. വാ, ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഈ വീടും നമ്മളെ പരിചയപ്പെടുത്തുന്ന അജീഷ് ബ്രോ തന്നെയാണ്. അപ്പോൾ നമ്മളെ ഒന്ന് വീട് മൊത്തത്തിലൊന്ന് കാണിച്ചാൽ.
നമസ്കാരം. വാ. ഇത് പൂജാറൂമാണ്. ഇവിടെ നേരത്തെ ഒരു വീടുണ്ടായിരുന്നു ആദ്യമേ. അപ്പം അത് ഭയങ്കര ഇരുട്ടായിരുന്നു, വെട്ടമില്ലായിരുന്നു, ഭയങ്കര പ്രശ്നമൊക്കെ ആയിരുന്നു. പൂജാറൂം ഇല്ലായിരുന്നു. അപ്പം നമ്മളിവിടെ ഒരു പൂജാറൂം ചെയ്തിട്ടുണ്ട്. ചെറിയ റൂമാണ് കേട്ടോ. ഇതും ഇതുമാണ് നമ്മൾ ഫുള്ള് CNC-യിലാണ് കട്ട് ചെയ്തേക്കുന്നത് മൊത്തം. ഇത് full പ്ലാവിലാണ് ചെയ്തേക്കുന്നത്.
CNC cutting
പിന്നെ ഇതെല്ലാം ഉപയോഗിച്ച ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ്. ഇത് ഫുള്ള് തേക്കാണ് കേട്ടോ. ഇത് ഫുള്ള് തേക്കിലാണ് ചെയ്തേക്കുന്നത്.
ഏറ്റവും പ്രധാന ഡോറ്.
ഏറ്റവും കൂടുതൽ നല്ല ഡോറാണ്. ഹാൻഡിലൊക്കെ നമ്മൾ ചൂസ് ചെയ്താണ് വാങ്ങിച്ചത്. ഇത് ചെറിയ ലിവിങ് സ്പേസ് ആണ്. ഇവിടെ ടഫൺ ഗ്ലാസ് ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടുന്ന് തന്നെ അപ്പുറത്ത് ബെഡ്റൂമിലേക്ക് പോയാലും അവിടെ ടഫണാണ് ഉപയോഗിച്ചത്. എന്നാൽ രണ്ട് ഫുള്ള് ഗ്ലാസ് അപ്പുറം ഇപ്പുറം കാണാൻ പറ്റും. നമ്മൾ ഫുള്ള് ലെങ്തിലാണ് ചെയ്തേക്കുന്നത്. ഡൈനിങ്ങും കിച്ചണും പിന്നെ ഒരു വർക്ക് ഏരിയയും. അത് ഫുള്ളി ഓപ്പൺ ആണ്. എന്നാൽ ഇവിടെ ഇരിക്കുന്നവർക്ക് അവരോട്ടൊരു കണക്ഷൻ ഒന്നും വരത്തില്ല. എന്നാൽ ഇവിടെ ഇരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടില്ല താനും.
എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു, എൻ്റെ ഇഷ്ടത്തിനൊരു വീട് വെക്കാനുള്ള ഒരു പ്ലാനിലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പേജ് കണ്ട് അങ്ങനെ അണ്ണൻ്റെ അക്കൗണ്ട് ഇങ്ങനെ നോക്കിയ നമുക്ക് ഈ അണ്ണൻ്റെ ഒരു വീടിനെ കുറിച്ചുള്ള ഒരു ഇതൊക്കെ ഐഡിയ പരമായിട്ടുള്ള ഒരു രീതി എനിക്ക് കിട്ടുന്നത്. അങ്ങനെ ഞാൻ അപ്പം അണ്ണൻ്റെ കോണ്ടാക്ട് എടുത്ത് വിളിച്ചു, ഇന്ന പോലെ ഡീറ്റെയിൽ ഒക്കെ ചോദിച്ചു. നല്ല എനിക്ക് വീട് പണിഞ്ഞു തരുന്നതിനെക്കാട്ടിലും ആൾ വ്യക്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. എനിക്ക് എന്ത് ഓപ്പണായിട്ട് ആ വീടിനെ കുറിച്ച് ഒരു ഐഡിയ പരമായി പറയാൻ പറ്റുമെന്ന് എനിക്ക് നല്ല വൃത്തിക്ക് മനസ്സിലായി. അങ്ങനെയാണ് ഞാൻ അണ്ണനെ ആ ഒരു ഐഡിയ പരമായി എൻ്റെ ഒരു ഭാവനയിൽ നേരത്തെ എനിക്കിവിടെ ഒരു വീട് ഓൾറെഡി ഉണ്ടായിരുന്നു. ആ വീട് ഞാൻ എടുത്ത് മാറ്റാൻ തന്നെ കാരണം എനിക്ക് വേറെ എവിടെയെങ്കിലും ചെയ്യാനൊരു പ്ലാനിലായിരുന്നു. അപ്പം വീട്ടിലെ ഒരു സാഹചര്യം കാരണം ഇവിടെ തന്നെ വെക്കാനുള്ള പ്ലാൻ ഇട്ടു. അങ്ങനെ പിന്നെ ഞാൻ ഇവിടെ വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇരുണ്ട് കിടന്നതാണ് നമുക്ക് ഈ വീടിൻ്റെ ഒരു ഭാവം. അപ്പം ഞാൻ പറയാം അണ്ണനോട്, എനിക്ക് ആദ്യമേ ഞാൻ പറയുന്നത്, അണ്ണാ എനിക്ക് റൂമിലായാലും ഇപ്പം പകലായാലും രാത്രിയായാലും ഇരുണ്ട് കിടക്കരുത്, എനിക്ക് ആ ഒരു രീതിയിൽ എനിക്ക് വീട് ചെയ്തു തരണമെന്ന് പറഞ്ഞിട്ടാണ് അണ്ണനോട് ഞാൻ സമീപിക്കുന്നത്. അങ്ങനെ സമീപിച്ച് കഴിഞ്ഞപ്പോൾ അണ്ണൻ്റെ ഒരു പ്ലാനൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. അങ്ങനെ വേ വിൻഡോ, ഗ്ലാസിൻ്റെ വിൻഡോസൊക്കെ വന്നത് പകുതി കൂടുതൽ നമുക്ക് ഗ്ലാസ്സിനകത്താണ് ചെയ്ത് തന്നേക്കുന്നത്. അങ്ങനെ എൻ്റെ അനിയത്തിയുടെ ഇഷ്ടപ്രകാരം എനിക്ക് ഇതിൻ്റെ ബ്രിഡ്ജ് വരെ ചെയ്ത് തന്ന്, ഗ്ലാസ് ബ്രിഡ്ജ് വരെ ചെയ്ത് തന്നെ. അതെനിക്ക് ഞാനത് ഒരിക്കലും പ്രതീക്ഷിച്ചല്ല വീട്ടിനകത്തൊരു ഗ്ലാസ് ബ്രിഡ്ജ് എന്നുള്ളതൊന്നും. അതൊക്കെ അതെൻ്റെ പെങ്ങളുടെ ഐഡിയ ആയിരുന്നു. പക്ഷേ അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അവിടെ ഐഡിയ ആയിരുന്നെങ്കിൽ പോലും അതെല്ലാം അണ്ണൻ ഈ വീടിനകത്തത് ചെയ്തെടുത്തത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഒരിക്കലും അത് അങ്ങനെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച പോലുമല്ല. വീടിനകത്ത് ഇത്രയും അത് എല്ലാവർക്കും എൻ്റെ ഫാമിലിയിൽ കുറേ പേര് വന്നവർക്കെല്ലാം ഈ ബ്രിഡ്ജായാലും ഞാൻ ഈ എൻ്റെ ഒരു ഐഡിയ അണ്ണൻ ഞാൻ പറഞ്ഞു കൊടുത്തത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. എന്ന് വെച്ചാൽ അണ്ണൻ ആ വർക്ക് എനിക്ക് ചെയ്തു തന്നെ തന്നെ അത്രയും പെർഫെക്റ്റ് നല്ല കിടുവായിട്ടാണ് ചെയ്തു തന്നത്.
അപ്പോൾ അതെല്ലാം ഈ ആഗ്രഹിച്ച എല്ലാം കൂടെ നമുക്ക് ബഡ്ജറ്റിൽ തീർക്കാനും പറ്റിയോ?
ബഡ്ജറ്റ് ഞാൻ എൻ്റെ ബഡ്ജറ്റ് അണ്ണനോട് പറഞ്ഞ, അണ്ണ ആദ്യമേ ഞാൻ അണ്ണനോട് ഒരു ബഡ്ജറ്റ് പറഞ്ഞായിരുന്നു. അണ്ണാ ആ ബഡ്ജറ്റ് വെച്ചാണ് എനിക്ക് ഈ ഒരു ബേസിൽ ഇത്രയും നല്ല ഒരു വീട് എനിക്ക് ചെയ്തു തരുന്നത് തന്നെ. ഞാൻ അണ്ണനോട് തുടങ്ങോട് പറഞ്ഞ അണ്ണാ എനിക്ക് ഇന്ന പോലാണ്, ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ട് വീട്ടിൽ, ഞാനിപ്പം എൻ്റെ വീട് ഞാൻ എൻ്റെ പൈസയ്ക്ക് തന്നെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അങ്ങനെ പല കാര്യങ്ങളും ഇതിനകത്തുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അണ്ണനോട് എല്ലാ കാര്യം പറഞ്ഞതുകൊണ്ട് തന്നെ അണ്ണാ അതേ അനുസരിച്ച് വന്ന് ഞങ്ങൾ പ്ലാൻ ഇരുന്ന് അണ്ണ എന്നെ എല്ലാം പറഞ്ഞ് ഇന്ന പോലെയാണ് ഇതാവും ഇന്ന ഇതാവും എല്ലാം പറഞ്ഞ് ഇന്ന സാധനമാവും എല്ലാം പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യിപ്പിക്കുന്നത് തന്നെ, അണ്ണനോട് കൊടുക്കുന്നത് തന്നെ നമ്മൾ വർക്ക്. അതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അയാൾ നല്ല വൃത്തിയായിട്ടാണ് എനിക്കെല്ലാം ചെയ്തു തന്നത്.
ഈ വീട് കംപ്ലീറ്റ് ആയി കഴിഞ്ഞപ്പോൾ ഇവിടെ എന്തോ ഒരു കുറവ് പോലെ എനിക്ക് തോന്നിയായിരുന്നു. അപ്പം ഞാൻ അജീഷനോട് പറഞ്ഞു, അജീഷൻ നമുക്ക് ഇവിടെ എന്തെങ്കിലും ഒന്ന് സെറ്റ് ആക്കണ്ടേ എന്ന് ചോദിച്ചു. അപ്പോൾ അജീഷനും പറഞ്ഞ് ഇവിടെ ഇങ്ങനെ ഫ്രെയിം ആദ്യമേ ചെയ്യുന്ന കാര്യമായിരുന്നു പറഞ്ഞത്. പക്ഷെ അത് അത്രയും അങ്ങോട്ട് ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പം അജീഷേട്ടൻ ഒരു ദിവസം വന്നിട്ട് പറഞ്ഞു, നമുക്ക് ഇവിടെ ഇങ്ങനെ ചെയ്താലോ, ഒരു ബ്രിഡ്ജ് പോലെ ചെയ്താലോ, അടിപൊളിയാവും, സെറ്റ് ആവും എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അത് ശരിയായി, ഇവിടെ ഇത് വന്നിട്ട് ഗ്ലാസും വരും, അപ്പോൾ ബ്രിഡ്ജും കൂടെ ആകുമ്പോൾ അടിപൊളിയാവുമല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ ഇത് സെറ്റാക്കി. ഇതാകുമ്പം വെറൈറ്റി ആയതാകുമ്പോൾ ഞാനെങ്ങും കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു വെറൈറ്റി ഐഡിയ ഞാനെങ്ങും കണ്ടിട്ടില്ല. അതുകൊണ്ട് ഇത് തന്നെ അങ്ങ് സെറ്റാക്കാന്ന് വിചാരിച്ചു. ഇതാകുമ്പോൾ ഇവിടെ ഇങ്ങനെ ഫുള്ള് കംപ്ലീറ്റ് ആയി വരും, ഒരു സർക്കിൾ പോലെ ഇങ്ങനെ വരുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇത് ഫൈനലൈസ് ചെയ്തത്. അങ്ങനെ അടിപൊളിയായി. ഇവിടെ ഇനി ഒരു ഫോട്ടോ ഫ്രെയിം കൂടെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൂടെ ചെയ്യുമ്പോൾ ഇത് ഫുള്ള് കംപ്ലീറ്റ് ആവും. അത് ഇതുവരെ ചെയ്തിട്ടില്ല. ഇതാ അങ്ങനെ എനിക്ക് ഈ വീട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഒരു അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയ സ്ഥലം ഇതാണ്.
അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായും ഈ വീടുമായി ബന്ധപ്പെട്ട് വരുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ പ്ലാനിനെ കുറിച്ചും മറ്റു സംശയങ്ങൾക്കും അതുകൂടാതെ തന്നെ നിങ്ങളൊരു വീട് വെക്കാനോ മറ്റുമൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീടിനെക്കുറിച്ചുള്ള എന്ത് സംശയങ്ങൾക്കും ബിൽഡർ ബ്രദേഴ്സിൻ്റെ അജീഷിനെ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ നമ്മൾ ഈ വീഡിയോടൊപ്പം ചേർക്കുന്നുണ്ട്. Kottarakara News മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.